ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയല്ല മക്കളെ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പയറുപ്പേരും ബീട്രൂട്ടാട്ടോ ഒന്ന്, പിന്നെ മീൻ, ഇന്നലത്തെ മീനാട്ടോ, മാന്തൾ, പച്ച മാന്തൾ പൊരിച്ചത്. അപ്പോൾ ചോറുക്കുള്ളത് ഐറ്റംസുകളാണ്. അപ്പം മാന്തൾ ഇന്നലത്തെയാണ്. അപ്പം മാന്തൾ മീനിൻ്റെ പൊടി ഉണ്ടാവും കേട്ടോ, അത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സംഭവം. അത്ര നല്ലതല്ല, എന്നാലും അടിപൊളി, അതിൻ്റെ ടേസ്റ്റ് രസമുണ്ട്, എല്ലാവർക്കും പറ്റിക്കോളണം. പിന്നെ നമ്മൾ പയറുപ്പേരി, പയറുപ്പേരി സാധാ പയറാട്ടോ, സാധാ പയർ തുമ്മിച്ച് പയറും. പിന്നെ നമ്മൾ ബീട്രൂട്ട് കേട്ടോ, ചോര ഉണ്ടാവണ സാധനം എന്ന് പറയും, ചോര കളറുള്ള ചോര ഉണ്ടാവണ സാധനം ബീട്രൂട്ട് ഉപ്പേരി വെച്ചതും. പിന്നെ കറി കുമ്പളങ്ങയും തക്കാളി ഇട്ട് വെച്ച കറി കേട്ടോ, വളരെ നൈസായ അരക്കാത്ത കറി. വാരുന്നാൽ കുമ്പളങ്ങ മേലെയും ബാക്കി അടിയിൽ വരണ മാതിരിയാണ്. അപ്പോൾ കഴിച്ച് നോക്കിയാലോ, അപ്പോൾ കഴിക്കുമ്പോൾ എന്താ പറയുക, നല്ല രസമുള്ള സംഭവം കുമ്പളങ്ങ കറി. പിന്നെ നമ്മളെ മീനും പാടെ കൂട്ടി അടിപൊളി സംഭവം.